മഹാശിവരാത്രി മഹോത്സവത്തിന് ഇടമൺ 34 ശ്രീ മാടൻകാവിൽ സമാപനം കുറിക്കും. 3 ദിവസം നീണ്ടുനിന്ന തിരുവുത്സവത്തിനാണ് ഇന്ന് സമാപനം കുറിക്കുന്നത്. കാവുമേൽശാന്തി PK Rajan മാസ്റ്ററിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തുന്നത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നമ്മുടെ കിഴക്കൻ മലയോര പ്രദേശത്ത് സമുദ്രനിരപ്പിൽ നിന്നും 1300 അടി ഉയരത്തിലും 36 ഏക്കർ വിസ്തൃതിയിലും സ്ഥിതി ചെയ്യുന്ന ഉറുകുന്ന് പാണ്ഡവൻപാറ ശ്രീ ശിവപാർവതി ക്ഷേത്രം 21 വർഷത്തോളമായി നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ കഴിഞ്ഞിട്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും നിത്യപൂജയാണ് നടക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ എല്ലാ ഞായറാഴ്ച ദിവസവും വിശേഷ ദിവസങ്ങളിലും അന്നദാനം ഉണ്ട്. വിവിധ ജില്ലകളിൽ നിന്നും ഇവിടുത്തെ കാഴ്ചകൾ കാണാനും ക്ഷേത്ര ദർശനം നടത്താനും അനേകം ടൂറിസ്റ്റുകളും ഭക്തജനങ്ങളും എത്തുന്ന ഒരു പ്രദേശമാണ്. കേരളത്തിലെ ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന പാണ്ഡവൻപാറ ശിവപാർവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഇവിടുത്തെ ഭക്തജനങ്ങളുടെ ചിരകാല സ്വപ്നമായ നടപ്പന്തലിൻ്റെ സമർപ്പണം ഇന്ന് ക്ഷേത്രം തന്ത്രി ഇടമന കിഴക്കേ മഠം ഗണപതിപ്പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. എല്ലാ ഭക്തരുടെയും സഹായ സഹകരണത്താലാണ് ഇവിടെ ഈ നടപ്പന്തൽ സമർപ്പിക്കാൻ സാധിച്ചത്. എല്ലാവരുടെയും എല്ലാ രീതിയിലുള്ള സഹായം ഉള്ളതുകൊണ്ടാണ് ഇവിടെ ഈ പാറ മുകളിലും ഇങ്ങനെയുള്ള പ്രവർത്തനത്തിന് എല്ലാ ഭക്തജന കൂട്ടായ്മയുടെയും പ്രവർത്തനം കൊണ്ടാണ് ഇങ്ങനെ ഇതിൻ്റെ ഒരു പ്രവർത്തനം നല്ല രീതിയിൽ നടന്നു പോകുന്നത്.
ഇന്ന് രാവിലെ 5 മണിക്ക് പ്രഭാതഭേരി, പള്ളിയുണർത്തൽ, നിർമാല്യ ദർശനം, അഭിഷേകം, ജലധാര, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉഷപൂജ, 6:30-ന് സമൂഹ പൊങ്കാല സമർപ്പണവും നടത്തി. SNDP Punalur union president TK Sundaresan Pongala സമർപ്പണത്തിന്റെ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. തുടർന്ന് മഞ്ഞപ്പൊങ്കൽ, ഭാഗവത പാരായണം, മഹാമൃത്യുഞ്ജയ ഹോമം, കലശപൂജ, ശേഷം ഉച്ചയ്ക്ക് 12:30-ന് അന്നദാനവും നടത്തി. തുടർന്ന് വൈകിട്ട് 3:30 മുതൽ അലങ്കരിച്ച ചമ്പ്രം, താലപ്പൊലി വിളക്ക്, മുത്തുക്കുടകൾ, ചെണ്ടമേളം, ശിവപാർവതി നൃത്തം, കെട്ടുകാള തുടങ്ങിയവയുടെ അകമ്പടിയോടുകൂടി വമ്പിച്ച ഘോഷയാത്രയും നടത്തും. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 81296999.